നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF തൂത്തുവാരുമെന്ന ഒരു സർവേ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സാധാരണ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ സർവേ റിപ്പോർട്ടുകൾ ആദ്യ കാലഘട്ടത്തിൽ കുറെ സർവേ റിപ്പോർട്ട് ഉണ്ടാകും. പിന്നെ പിന്നെ ഈ സർവേ റിപ്പോർട്ടുകൾ അതിനെയൊക്കെ അതിക്രമിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെല്ലാം തരണം ചെയ്തുകൊണ്ടായിരിക്കും പ്രചരണങ്ങൾ മുന്നോട്ട് പോവുക. ഈ സർവേ റിപ്പോർട്ടൊന്നും പിന്നീട് സത്യമാകാറില്ല, ശരിയാകാറില്ല. ചിലപ്പോൾ യാദൃശ്ചികമായിട്ട് ചില സർവേ റിപ്പോർട്ടുകൾ ശരിയാകാറുണ്ട്. എന്നാൽ പോളിംഗ് കഴിഞ്ഞതിന് ശേഷം ചില സർവേ റിപ്പോർട്ടുകൾ പുറത്തുവിടാറുണ്ട്. അത് ഏറെക്കുറെ, അതും ഏറെക്കുറെ നമുക്കങ്ങനെ പറയാനുള്ളൂ, ജനങ്ങളുടെ മനസ്സിലിരിക്കുന്നതാണ് വോട്ട് എന്ന് പറയുന്നത്. ആർക്കും നേരത്തെ ഇങ്ങനെ പ്രെഡിക്റ്റ് ചെയ്ത് കണ്ടെത്താനൊന്നും കഴിയില്ല. നമ്മൾ അവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചെടുത്താണ് ഈ സർവേ കൊണ്ടുവരുന്നത്. ഒരു സാമ്പിൾ സർവേയാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വരുന്ന സർവേ റിപ്പോർട്ടുകൾ ചിലപ്പോൾ ശരിയാകാറുണ്ട്. എന്നാൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു സർവേ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതിലാണ് പറയുന്നത് കേരളത്തിൽ UDF അടിച്ചുവാരും തൂത്തുവാരുമെന്ന്. അതായത് 20-ൽ 20ഉം UDF കൊണ്ടുപോകുമെന്നാണ് ഇപ്പോൾ ഈ സർവേ പറയുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് നമ്മൾ ഓർക്കുക. LDFും BJPയും അത് NDAയും ഒരു സീറ്റും നേടില്ല എന്നാണ് സർവേ പറയുന്നത്. ഇനി ആ സർവേ നടത്തിയത് ആരൊക്കെയാണെന്ന് ഞാൻ പറയാം. APB new C എന്ന ഒരു അവരാണ് ഈ ഇങ്ങനൊരു പിന്നെ സർവേ നടത്തിയിരിക്കുന്നത്. ആ സർവേയിൽ അവർ കേരളത്തിന്റെ കാര്യങ്ങൾ പറയുന്നതോടൊപ്പം തന്നെ തമിഴ്നാടിന്റെ കാര്യവും പറയുന്നുണ്ട്. തമിഴ്നാട്ടിൽ DMK മുന്നണി ഇതുപോലെ കൂടുതൽ സീറ്റുകൾ നേടും, മിക്കവാറും അവരും DMK മുന്നണി ആയിരിക്കും അവിടെ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടുക എന്നും ഈ സർവേ പറയുന്നുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ ഇവർ ഈ സർവേയിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഗുജറാത്ത്, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഈ BJP തൂത്തുവാരുമെന്ന്, അവിടെയും മഹാഭൂരിപക്ഷം സീറ്റുകളും അവർ പറയുന്നത് തൂത്തുവാരുമെന്നാണ്. പക്ഷേ എന്തായാലും കേരളത്തിലും തൂത്തുവാരുമെന്ന് പറഞ്ഞതുപോലെ ഗുജറാത്തിലും ഹിമാചൽ പ്രദേശിലും രാജസ്ഥാനിലും BJP തൂത്തുവാരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ സർവേ അങ്ങനെ നീണ്ടുപോകുന്നു. അപ്പൊ നമ്മൾ പരിഗണിക്കുമ്പോൾ കേരളത്തിൽ അത് സാധ്യമാണോ എന്നതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. കാരണം 20 സീറ്റും കഴിഞ്ഞതിന് 19 സീറ്റാണ് UDF നേടിയത്. ഒരു സീറ്റ് മരുന്നിന് CPM വിജയിച്ചു. ഇത്തവണ 20 സീറ്റും UDF നേടുമെന്നാണ് സർവേ ഫലം പറയുന്നത്. ഇനി അതിന്റെ കണക്ക് പറയുന്നുണ്ട്. അതായത് 44.5% വോട്ട് ഷെയർ UDFന് കിട്ടുമെന്നാണ് ഈ സർവേ പറയുന്നത്. 31.4% മാത്രമേ LDFന് ലഭിക്കൂ. എന്നാൽ BJP നേതൃത്വം കൊടുക്കുന്ന NDAക്ക് 19.4% വോട്ട് കിട്ടുമെന്നാണ്. അതായത് ഇപ്പോ തരംഗമുണ്ടാക്കാൻ പോകുന്ന തിരുവനന്തപുരവും തൃശ്ശൂരുമൊന്നും BJP ജയിക്കാൻ പോകുന്നില്ല എന്ന കണക്കാണ് ഈ സർവേയിൽ പറയുന്നത്. ബാക്കി പാർട്ടികൾ, അതായത് BJPക്ക് മാത്രമായിട്ട് 19.8% കിട്ടും. ബാക്കി എല്ലാ പാർട്ടികൾക്കും കൂടി ഏകദേശം 4.3% വോട്ട് ഷെയർ കിട്ടുമെന്നാണ് പറയുന്നത്. പൊതുവിൽ ഈ സർവേകളിൽ നമുക്ക് ഒരു സർവേ പറച്ചിൽ എന്ന് മാത്രം നമുക്ക് നിർത്താം. പക്ഷേ അതൊന്നും തെരഞ്ഞെടുപ്പിൽ ശരിയാകാൻ സാധ്യതയില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന മുമ്പേ ഉണ്ടായിരിക്കുന്ന ഒരു വിലയിരുത്തലാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുമ്പോൾ വോട്ടർമാരുടെ മനസ്സിൻ്റെ പിന്നെ ചിന്താഗതിയിലൊക്കെ ഒരുപാട് മാറ്റം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സർവേ അത്ര വലിയ കാര്യമായിട്ട് നമ്മൾക്ക് കണക്കാക്കേണ്ടതില്ല.